കോൺഗ്രസിന്റെ ദേശവിരുദ്ധ നയങ്ങൾക്കെതിരെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയ ചരിത്രമാണ് ഡോക്ടർ BR അംബേദ്കർക്കുള്ളതെന്ന് BJP മുൻ ദേശീയ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തൃശൂർ നമോഭവനിൽ അംബേദ്കർ സമ്മാൻ അഭിയാൻ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു ഭരണഘടന, നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുമ്പോൾ ഇങ്ങനെ ഒരു ഭരണഘടന എങ്ങനെയായിരിക്കണം നമ്മുടെ സ്വതന്ത്ര ഭാരതം എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു അത്ര പഠനം നടത്തി, അത്ര ദേശീയ മനോഭാവത്തോടുകൂടി, രാഷ്ട്രത്തെക്കുറിച്ചുള്ള ഉത്കൃഷ്ടമായ ചിന്തയോടുകൂടി അദ്ദേഹം പ്രവർത്തിച്ചു.
അംബേദ്കറെ അംഗീകരിക്കാത്ത കോൺഗ്രസുകാർ ഭരണഘടന ഉയർത്തിപ്പിടിച്ചു നടക്കുന്നത് അപഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷെ കോൺഗ്രസ് അദ്ദേഹത്തെ ഒരു കാലത്തും ആദരിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ നിന്ദിച്ച ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ബാബാ സാഹേബ് അംബേദ്കർ എന്ന പേര് കേൾക്കുമ്പോഴേ കോൺഗ്രസിന് കലിയാണ്, ഇപ്പോഴല്ല പണ്ടും. ബാബാ സാഹേബ് അംബേദ്കർക്ക് ഒരു കാലത്തും ഭാരതരത്നം നൽകാൻ കോൺഗ്രസ് തയ്യാറായില്ല. അദ്ദേഹത്തിന് ഭാരതരത്നം നൽകാൻ നോൺ കോൺഗ്രസ് സർക്കാർ ആയിട്ടുള്ള സർക്കാരാണ് തയ്യാറായത്.
സെമിനാറിൽ കർണാടക മുൻ മന്ത്രി എൻ മഹേഷ് മുഖ്യപ്രഭാഷണം നടത്തി. BJP നേതാക്കളായ ഷാജിമോൻ വട്ടേക്കാട്, പന്തളം പ്രതാപൻ, അനന്തപത്മനാഭൻ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
ബാബാ സാഹേബ് അംബേദ്കർ പല കാര്യങ്ങളിലും കോൺഗ്രസിന്റെ